ഹേയ് ഗായ്സ്, നമ്മളപ്പോൾ ഇപ്പം നിൽക്കുന്നത് കർണാടകയിലെ ഏറ്റവും പുരാതനമായ നഗരത്തിലാണ്.
നഗരം,
എന്ത് നഗരം? ഹമ്പി. ഹമ്പി എന്ന നഗരം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. ഇത് യുനെസ്കോയിലെ പൈതൃക പട്ടികയിലൊക്കെ ഉള്ളതാണ്.
പട്ടികയിൽ
ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പഴയ കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, കൊത്തുപണികൾ, ശില്പങ്ങൾ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുമാണ് ഹമ്പിയിലുള്ളത്.
ശില്പങ്ങൾ,
പിന്നെ 1565 താലിക്കോട്ട യുദ്ധം നടന്നു കഴിഞ്ഞപ്പോൾ ഈ ഹമ്പി നശിക്കപ്പെട്ടു. അതിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
സൂപ്പറാ.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അത് ഞങ്ങൾക്ക് ചരിത്രം അറിയാത്തതുകൊണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ChatGPTയോട് ചോദിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കി. ഇത്രയേ ഉള്ളായിരുന്നു ChatGPT പറഞ്ഞു തന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ വിഷ്വൽസൊക്കെ കാണാം. ആദ്യത്തെ കുറച്ച് നേരം പൊട്ടത്തരങ്ങളായിരിക്കും, കാര്യം വെക്കണ്ട. എന്നിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ ഹമ്പി ആയിരിക്കും. Okay bye, ഇനി ഹമ്പി കാണാം.
Flashback.
Hi guys, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം കത്തി നിൽക്കുന്ന യൂട്യൂബിനെ അണയ്ക്കുവാനായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹമ്പിയിലാണ്. വിശ്വപ്രസിദ്ധമായ ഹമ്പി. അതാണ് ഹമ്പിയിലെ തടാകം.
പുഴ പുഴ
രാജാവ് കുളിച്ചിരുന്ന ആ തടാകം വിശ്വപ്രസിദ്ധമാണ്.
പുഴ.
ഇവിടെയാണ് പല പല പ്രതിമകളും കല്ലുകൊണ്ടുള്ള പല സാധനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ആളുകൾ കല്ലൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്.
സുമിത്ത് പറഞ്ഞത് ഇതൊരു വിശ്വാസമാണെന്നാണ്. കുട്ടികൾ ഉണ്ടാകാത്തവർ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണിഞ്ഞു വെക്കുമെന്നാണ് സുമിത്ത് പറഞ്ഞത്.
ഇതാണ് കമ്പഭൂപ പാത്വേ.
അമ്പപുര പാർട്ടിയിലൂടെ മുമ്പോട്ട് വരുന്നത്.
ഇവിടെ ഒരു ചെറിയ ഗുഹ സെറ്റപ്പാണ്. നമ്മൾ ആ ഗുഹയിൽ കൂടെ അകത്ത് കയറണം. അപ്പൊ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഗുഹയിൽ കൂടെ അകത്തോട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ എല്ലാം കുട്ടികളുണ്ടാവാൻ വേണ്ടി കല്ല് പെറുക്കി വെച്ചതാണെന്നാണ് സുമിത്ത് പറഞ്ഞത്. പക്ഷെ അത് വെറുതെയാണ്. എന്നാലും നിങ്ങളാരും വിശ്വസിക്കരുത്.
അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ടതുള്ളതുകൊണ്ട്.
സമയപരിധിയുണ്ട്.
അതെ,
വരിക, നമുക്കിനി തിരിച്ചു പോവാം. ഇതാണ് ശില്പി, ഇവിടുത്തെ ശില്പി. എന്തോ ഉണ്ടാക്കി. ഇതെല്ലാം പുള്ളി ഉണ്ടാക്കിയതാവാനാണ് സാധ്യത. ഓ ഗായ്സ്, അത് നോക്കൂ. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കിടിലം വ്യൂ ആണ്. അതോ ഇത് പൊളിഞ്ഞു പോയതാ പകുതി.
സൂക്ഷിച്ച് നോക്കണം.
അപ്പൊ പൊളിയാത്ത സമയത്ത് എന്തായിരുന്നിരിക്കണം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഹമ്പിയായിട്ടാണ് കണക്കാക്കുന്നത്.
അതെ,
എന്നാലും ഇതിൻ്റെ 100% ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചരിത്രകാരന്മാർ പറയുന്നത് അന്നത്തെ രാജാക്കന്മാരുടെ പല വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇപ്പോഴും ഇവിടെ ഹൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഭാഗ്യവശാൽ നമുക്ക് വല്ലതും കണ്ടെത്താൻ പറ്റിയാലോ?
പറ്റിയാലോ, നമ്മൾ നാളെ രാജാവായി.
അതാ മഴ മഴ.
ഇതാണ് മാല. ഇത് മാല വയ്ക്കുന്ന സ്ത്രീ. ഗൈസ്, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ ഈ വീഡിയോയിൽ പലതും പറയും, അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. വെറുതെ കണ്ടാൽ മതി, സ്ഥലം കണ്ടാൽ മാത്രം മതി, കേൾക്കണ്ട, വിശ്വസിക്കരുത്.
ഒരു photography famous
ഓ, അത് മലയാളത്തിലെ പ്രമുഖൻ അഖിലേഷ് ആണെന്ന് തോന്നുന്നു. പോയി നോക്കാം. അതെ അഖിലേഷ്. ആ അതെ, അത് അഖിലേഷ് തന്നെ.
Akhilesh photography.
അയ്യോ, ഹമ്പി വന്ന് കാണാൻ പറ്റുമെന്ന് കരുതിയില്ല.
എന്താ ഇവിടെ?
ആരുടെ ഫോട്ടോ ആണ്? സേവ് the ഡേറ്റോ?
Save the
എവിടെ? ഇവിടെ ആരുമില്ലല്ലോ. ഒരമ്മുമ്മയുണ്ട്. ഹായ് അമ്മുമ്മ. ഗൈസ്, നമ്മൾ വീണ്ടും ഒരു ഗുഹയിലെത്തി. അതാണ് അഖിലേഷ് ഫോട്ടോ എടുത്ത. ബ്രോ, സുമിത് ബ്രോ, നിങ്ങളുടെ ഫോട്ടോ ആണോ അഖിലേഷ് എടുത്തോണ്ടിരുന്നത്?
റയർ ബ്രീഡ് കൊരങ്ങ.
അഖിലേഷ് എടുത്ത ഫോട്ടോ ഒക്കെ കിടിലൻ ഫോട്ടോസ് ആണ്.
നിങ്ങളുടെ ആയിരുന്നോ?
കൊരങ്ങടാ, റയർ ബ്രീഡ്
ഞങ്ങളുടെ അതുകൊണ്ട് അവന്റെ ഉണ്ട്
ഓ, വിഷ്ണുവിന്റെ സുമിത്തിന്റെ സേവ് the date ആണ് അപ്പൊ ഇപ്പൊ നടന്നത്.
നടന്നോണ്ടിരിക്കും.
കൊരങ്ങടാ.
ഓ ഹായ് ഗൈസ്, ഒരു കുരങ്ങ് ഫാമിലി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഗൈഡ്. സത്യത്തിൽ ഇദ്ദേഹത്തിന് എല്ലാം അറിയാവുന്ന കള്ളം പറഞ്ഞ് ഞങ്ങളെ ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്. പക്ഷെ ഒന്നും അറിയത്തില്ല.
ഇതെല്ലാം പറഞ്ഞിരുന്നില്ലയോടാ നിനക്ക്? ഇത് കൊരങ്ങനാ നിനക്ക് പറഞ്ഞു തന്നില്ലേ?
ഓ ഗൈസ്, ഇതാണ് കുരങ്ങ്.
ഇതാണ് കൊരങ്ങ്, സിംഹവാലൻ കൊരങ്ങ്.
ആർക്കും അറിയത്തില്ല. ഓക്കെ,
കൊരങ്ങല്ലടാ.
വാലെ പിടിച്ച് നോക്കി നീ.
എന്താ
ചാടി വരുന്നു. കൈലി കൈലി. ഇതാ ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്തെല്ലാം പറഞ്ഞു കൊണ്ടുപോയിക്കൊണ്ട് പോകുന്നു.
ഹമ്പിയിൽ കൈലി ഉടുത്ത് വരരുത്, മുണ്ടുടുത്ത് വരരുത്, പാൻ്റ് ഇട്ട് വേണം വരാൻ.
ഇവ ആടുതോമയുടെ കുരങ്ങൻ കണ്ടാന്ന് തോന്നുന്നു. കയ്യില് വെച്ച്
തിളക്കത്തിലെ ദിലീപാ അത്.
സ്ഫടികം കണ്ടിട്ട് വന്നിട്ടുള്ളൂ.
കൊട്ടവഞ്ചി കാണാൻ പോവാ.
ഓ ഗൈസ്, കൊട്ടവഞ്ചി. ഇവിടെ പൈസ കൊടുത്താൽ കൊട്ടവഞ്ചി കയറ്റും. നമ്മൾ പൈസ കൊടുക്കത്തില്ല, അതുകൊണ്ട് കൊട്ടവഞ്ചി കയറത്തില്ല.
എന്ത് വിഷ്ണു? അതുകൊണ്ട് വിഷ്ണു അങ്ങോട്ട് പോയി.
ഇവിടെ കുറേ തൂണിടുന്ന സെറ്റപ്പ് ഉണ്ട്. പക്ഷെ അന്ന് രാജാവിന് തൂണിടാൻ പറ്റിയില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആരും പുഴയിലിറങ്ങി നീന്തരുതെന്ന്. ഒരുപക്ഷെ ഈ കുളത്തിൽ മുതല കാണാം അല്ലേ സുമിത്? സുമിത്, ഓ മുതല ഉണ്ടല്ലേ.
മുതലുണ്ട്.
എടാ നമ്മള് ശിവലിംഗം. ഞാനങ്ങനെ ഇത് കണ്ടോ?
ഇവിടുത്തെ രാജാവ് ശിവഭക്തനായിരുന്നു.
പാദങ്ങളിലേക്ക്
ഇത് സ്വന്തം പാദമല്ല, കുഞ്ഞു പാദം.
അങ്ങനെ ചെയ്യാനുള്ളതല്ല അത്.
ഇനി അങ്ങ് ചെയ്യേ.
അങ്ങനെ ചെയ്യും
കാണുന്നതിനോട്ടെല്ലാം ചെയ്യുന്നവരിങ്ങനെ ചെയ്യുന്നു.
ആണോ? അത് അവിടെ കിടന്ന് തൊഴാനുള്ളതായിരിക്കണം.
സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു.
ഗൈസ്, ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് ഗൈഡ്, ഈ ഗൈഡ് പറയുന്നത് ഒട്ടും വിശ്വസിക്കരുത്. കള്ളനാണ്, പെരും കള്ളൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് മറ്റൊരമ്പലം.
ഒരമ്പലം,
തൃപ്രയാർ അമ്പലം
തൃപ്രയാർ അമ്പലം കേരളത്തിലല്ലേ?
അത്രയ്ക്കും മണ്ടരല്ലേ ഞങ്ങള്.
എഴുതി വെച്ചിട്ടുണ്ട്.
എന്ത് ഇവിടെ കയറണമെങ്കിൽ ചെരുപ്പ് ഊരി വെക്കണം, അതാ എഴുതി വെച്ചേക്കുന്നത്.
അതുകൊണ്ട് ഏതമ്പലമാണ്?
ഉള്ളി എഞ്ചിനീയറാ, ഒരു കുന്തം അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല. എന്നിട്ട് ഹിന്ദി പറയും, കന്നഡയാന്ന് പറയും.
കന്നഡ ഇല്ലയോടാ എഴുതി വെച്ചിരിക്കുന്നത്?
ഗൈസ്, അങ്ങനെ ആ അമ്പലത്തിന്റെ ആ വഴിയിലൂടെ നമ്മൾ കയറി വന്ന് മറ്റൊരു കല്ലൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു സെറ്റപ്പിൽ എത്തിയിട്ടുണ്ട്.
അമ്പലമില്ല, സെറ്റപ്പില്ല, ഇത് അമ്പലമാണ്.
ഒറ്റ കല്ലിനകത്ത് കൊത്തിയെടുത്ത അമ്പലം.
ഇതും അമ്പലമാണോ? ഓ, ഇത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത
ആ ഒരു വലിയ പാറയ്ക്കകത്ത്
മഹാവിഷ്ണു ആണെന്ന് തോന്നുന്നു.
ശിലയാണെന്നാണ് ഞങ്ങളുടെ സുമിത്ത് പറയുന്നത്.
മഹാവിഷ്ണു.
സുമിത്ത്, എന്താണ്
പക്ഷെ ഇത്
ഇതാണ്ട് ആ ശിലയെ നോക്ക്, ശില ആ വലിയൊരു പാറയാ.
ഇതിനെക്കുറിച്ച് കൂടുതൽ?
ആ പാറയ്ക്കകത്ത് കൊത്തിയെടുത്തിരിക്കുന്ന വിഗ്രഹം ടിപ്പു സുൽത്താൻ വെട്ടിക്കൊണ്ടുപോയി.
ഓ, ടിപ്പു സുൽത്താൻ എന്തിനാണ് ഇത് അടിച്ചോണ്ട് പോയത്?
വിഗ്രഹമുണ്ടല്ലോ, കിഴപ്പ്.
ഓ ഗൈസ്, ഇത് ചരിത്രത്തെ നമ്മൾ അപമാനിക്കുക, അങ്ങനൊന്നും പറയാൻ പാടില്ല.
എന്ത് അങ്ങനെ എന്തിനാ ഇതൊക്കെ? അങ്ങനെ ഇത് ഒന്ന് രണ്ട് സാധനമൊന്നും ഇവിടുത്തെ എല്ലാത്തിനും തല പോയിക്കുക.
ഇത് ട്രൂത്താണോ?
ആ സത്യം കാര്യമായിട്ട് പറഞ്ഞ ടിപ്പു സുൽത്താൻ കൊണ്ടുപോയത്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞതല്ലേ നീ കേട്ടത്?
എടാ ഉള്ള കാര്യം പറഞ്ഞ. അല്ലടാ, ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല സത്യമല്ലടാ. അതെ
ചുമ്മാ.
വേറെ ആര് വെട്ടാനാവല്ലേ ഇപ്പൊ?
അതെ.
വിഷ്ണു എന്തേലും പറയാനുണ്ടോ? ഇല്ല, ഞങ്ങളെല്ലാം ഗൈഡിനെ വിശ്വസിക്കുന്നവരാ.
ഇതുകൊണ്ട് ആ പാറയുടെ അവശിഷ്ടങ്ങൾ.
ഏത് പാറയുടെ?
എടാ ആ വലിയ പാറയ്ക്കകത്ത് കൊത്തിയതിന്റെ ബാക്കി പാറ.
ആണോ ഗൈസ്, അതാണ് ബാക്കി കിടക്കുന്ന പാറ
ഇത് വായിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇന്ന സത്യം അറിയാൻ പറ്റും. അവിടെ ഇതെടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി.
ആണോ? ഇത് ഏതാ ഭാഷ?
ചെയ്ത് നോക്കിയടാ.
ഇത് കന്നഡയാന്ന് തോന്നുന്നു, പരമ്പരാഗത കന്നഡയാന്ന് തോന്നുന്നു.
ആ, അപ്പൊ പോയേക്കാം ഗൈസ്.
പ്രാചീന കന്നഡ.
അങ്ങനെ നമ്മൾ ആ പൊളിഞ്ഞു കിടക്കുന്ന അവിടെ നിന്ന് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് നടക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ആ ഗൈഡിനും ഒന്നും അറിയത്തില്ല.
അവൻ എന്നെ ചതിച്ചാ, പക്ഷെ നല്ല സ്ഥലമാ.
ഞങ്ങൾക്ക് ഹമ്പിന്ന് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ സിനിമയ്ക്കകത്ത്, അല്ല ഒന്നും അറിയത്തില്ല.
അതെ,
അപ്പൊ ഇവിടെയൊക്കെ നടന്ന് കാണാം.
പക്ഷെ ഇവിടെ ആരോ കയറി നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പുരാതനമാണ്, പണ്ട്.
ബ്രിട്ടീഷുകാരാണെന്നാ തോന്നുന്നത്.
ഞാൻ ഹിസ്റ്ററി നോക്കിയിട്ട് പറഞ്ഞു തരാം, ഗൂഗിൾ നോക്കാം.
ടിപ്പു സുൽത്താൻ അല്ല കേട്ടോ, ടിപ്പു സുൽത്താൻ അല്ല, ടിപ്പു സുൽത്താൻ അല്ല, പാവമൊന്നും അല്ല കേട്ടോ, പാവം.
ടിപ്പു സുൽത്താൻ പാവം. എന്ത്? ആ ടിപ്പു സുൽത്താൻ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. എന്തുവാ ഇത്? ഈ പൊട്ടനാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അത് വിശ്വസിക്കുന്ന മണ്ടൻ എന്തോ ചെയ്യും.
എടാ ഇതൊക്കെ സത്യങ്ങളാ, നീ സെർച്ച് ചെയ്യ്.
ആ അതെ, ആ സെർച്ച് ചെയ്യ്, ഫോൺ ഉണ്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കുമല്ലേ.
അല്ല എനിക്ക് സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ സത്യമല്ലേ പറഞ്ഞത്.
അതെന്തുവാ? ആ ഉണ്ടാ
അതുകൊണ്ട് കുളം കുളിച്ചിട്ട് പോവാ.
സ്റ്റേജാണ്.
മണ്ടൻ. ഇത് കുളമല്ല കണ്ടോ, ഇപ്പൊ കുളമെന്ന് പറഞ്ഞു, ശരിക്കും ഇത് കുളമല്ല കണ്ടോ. ഈ ഗൈഡ് പറയുന്നത് എല്ലാം കള്ളവാ.
നീ നോക്കി കുളമായിരുന്നത്, പിന്നെന്തുവായിരുന്നത്?
അല്ല, അത് അതിന്റെ നടുക്കാണ് ഡാൻസ് കളിച്ചോണ്ടിരുന്നത്, നൃത്തം.
ആ എന്നിട്ട്
ഗൈസ്, ഇവിടെ വലിയൊരു സെറ്റപ്പ്, അതിന്റെ നടുക്കായിരിക്കണം ആൾക്കാർ വന്ന് ഡാൻസ് കളിച്ചോണ്ടിരുന്നത്.
നീ ഒരു ഡാൻസ് കളി അങ്ങനെ
ചുറ്റും കാണികൾ ഇവിടെ. എന്ത് ഇത് വെള്ളമൊന്നുമല്ല,
ഇതിനകത്ത് എങ്ങനെയാ കയറുന്നത്? ഈ മണ്ഡപത്തി ഡാൻസ് കളിക്കുന്നവരെ പൊക്കിയെടുത്ത് മണ്ടക്കോട്ട് വെക്കും,
അതൊക്കെ കേറാൻ പറ്റും, അവര് കലാകാരന്മാര്. ഗൈസ്, നമ്മളിനി അവിടെ പോയി അതിന്റെ മോളിൽ കേറാൻ പറ്റുമോ എന്ന് നോക്കും.
ചാടി പറന്ന് കയറി.
കേറാൻ പറ്റുമെങ്കിൽ നമ്മൾ പറഞ്ഞതാ സത്യം.
ഒരു ഫോണുണ്ട്,
ആക്ച്വലി ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോ വെള്ളം വരും. ആരെവിടെ?
ഗായ്സ്, ഒരു രാജാവ് നീ എവിടെ?
വെള്ളം വന്ന് വീഴുന്ന സ്ഥലം.
ആടാ, ശരിയടാ.
ഓ ഗായ്സ്, ഗൈഡ് പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളമായിരുന്നു.
കേറാൻ സ്റ്റെപ്പും ഇല്ല. കണ്ടുപിടിക്കടാ, സ്റ്റെപ്പ് കണ്ടുപിടിക്കടാ.
സ്റ്റെപ്പ് എന്തിന്?
നീ എന്ത് പറഞ്ഞു?
ചാടിക്കയറണം. ദേ ബക്കി കയറി കാണിക്കും.
കേറാം.
പണ്ടുള്ളവരൊക്കെ ആയോധന കലകൾ അഭ്യസിച്ചിരുന്നവരായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
താം തരകിട ധീം തരകിട തോം തരകിട നം തരകിട തത്ത തരകിട ദിത്തി തരകിട തോം തോം തരകിട നം നം തരകിട താ ധീ തോം നം ഛം ഛം താ ധീ തോം നം ഛം ഛം തക്കിട്ട തിക്കിട്ട തോക്കിട്ട നം കിട്ട തക തരകിട തക തത്തലാങ് തോം തത്തലാങ് തോം തകദിത്തലാങ് തോം.
ഗൈസ്, ഞങ്ങളങ്ങനെ ഗൈഡ് വെള്ളം നിറങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ നടുക്ക് വന്നിട്ടുണ്ട്. പാവം ഗൈഡാ കേട്ടോ, ഇടയ്ക്കൊക്കെ സത്യം പറയും. അങ്ങനെ ഞങ്ങൾ ഈ ഇവിടവും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളം നിറയും മഴ പെയ്ത് കഴിയുമ്പോൾ. എവിടെ ഗൈസ്? അവിടെ അഖിലേഷ്. ഇനി നമുക്ക് ഈ ഹമ്പി എന്ന് പറഞ്ഞാൽ വലിയൊരു സാമ്രാജ്യമാണ് ആയിരുന്നു. അപ്പം നമ്മൾ കുറേ കാണാനുണ്ട്, ഇഷ്ടം പോലെ.
പറയാ.
ഗൈസ്, അങ്ങ് ദൂരെ ഒരു അമ്പലം.
ആക്ച്വലി സുമിത് ആരാണെന്നറിയോ?
ആരാ?
സുമിത്ത് ഇവിടെ കഴിഞ്ഞ ജന്മത്തിലെ രാജാവിന്റെ പുനർജന്മമാണ്.
ഓ
കണ്ടോ രാജാവ്?
ആ, അതോ പഴയ വഴിയാ.
പുള്ളിക്ക് ഇതെല്ലാം കാണുമ്പോൾ മറ്റേ ധീര സിനിമയ്ക്കകത്തിലെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും.
ആ, അതാ അതോ കാട്ടിക്കയറിപ്പോയി.
ഈ ഭാഗത്തുമ്പോ നീ ആ ട്യൂൺ ഇടണം. ധീരക്കകത്തിലെ ട്യൂൺ ഇട്ട് കൊടുക്കും.
പുള്ളി ഇപ്പോഴും സിംഗിളായിട്ട് നടക്കുന്നതിൻ്റെ കാരണം അതാണ്.
അതെ, പുള്ളി സിംഗിളാണ്, എഞ്ചിനീയർ ആണ്.
ഷോക്കടിക്കുന്ന പെണ്ണിനെ കിട്ടിയിട്ടില്ല
എഞ്ചിനീയറാണ്. പെൺകുട്ടികൾ വീട്ടിൽ ആലോചനയൊക്കെ നടക്കുന്നുണ്ട്. സുമിത്ത് 29 വയസ്സ്.
സുമിത്തിന്. പക്ഷെ ആ ഷോക്ക് കിട്ടിയിട്ടില്ല.
29 വയസ്സായില്ലടാ, കളവാ.
അപ്പൊ 28.5.
ഞാൻ
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി വേറെ സ്ഥലത്തെത്തി. അവിടെ എന്തൊക്കെയോ ഉണ്ട്,
ഇതൊരു സാമ്രാജ്യം
വലിയ സംഭവം. എന്നിട്ട് ഇങ്ങനെ ചുറ്റും തൂണ്, ഇപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും തൂണ്. എന്നിട്ട് അവിടെ ആയിരിക്കും എന്തെങ്കിലും വലിയ സംഭവം. ഇവിടുന്ന് ഇങ്ങനെ പോണ്ടേ, ആ വഴി കൂടെ രാജാവ് ഇങ്ങനെ നടന്നു വരും. അപ്പോൾ സൈഡ് ഫുള്ള് പ്രജകളായിരിക്കും. എന്നിട്ട് മാസമായിട്ട് രാജാവ് നടന്നു പോകും. രാജാവ് നടന്നു പോയിട്ട് അതിൻ്റെ അകത്തോട്ട് കയറി പോകും.
ഇങ്ങനെ ആയിരിക്കും.
അതെ, ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകും. ആ, ഇങ്ങനെ. അപ്പോൾ പ്രജകളൊക്കെ അവിടെ ഇവിടെ നിന്ന് കൈയടിക്കും, ബാഹുബലി ബാഹുബലി. എന്നിട്ട് രാജാവ് നടന്ന് അതിൻ്റെ അകത്തോട്ട് കയറി പോവായിരിക്കും. നമുക്ക് എന്തായാലും അതിൻ്റെ അകത്തോട്ട് പോയി നോക്കാം.
ഗൈസ്, ഇതാണ് അച്യുതരായ ടെമ്പിൾ. അയ്യോ, അച്യുതരായ എന്ന് പറയുമ്പോൾ കാറ്റടിച്ചു. ഓ വിഷയം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയും ഫുള്ള് കൊത്തുപണിയാണ്. ഇതിൻ്റെ അങ്ങോട്ട് കയറുമ്പോൾ എന്തോ കിടിലൻ സംഭവം.
End of flashback.
ഇപ്പോഴേ ഇത് കാണാനൊരു ഇൻട്രസ്റ്റ് വന്നത്. ഇത് ആദ്യമേ വായിക്കണ്ടേ?
ചരിത്ര സമ്പന്നമായിട്ടുള്ള ഒരു അവശിഷ്ട പ്രദേശമാണെന്നാണ് ChatGPT പറഞ്ഞിട്ടുള്ളത്.
അതെ.
കൂടാതെ ഇവിടുത്തെ ആർക്കിടെക്ചറും
ജോയിൻ ചെയ്ത് വെച്ചേക്കുന്ന ഗ്യാപ്പുണ്ട്, ഒട്ടിച്ച് വെച്ചേക്കുവായിരുന്നു.
അതാ പറഞ്ഞ എന്താണ്ട് വലിയ സാധനം കൊണ്ട് ഒട്ടിച്ചേക്കുവോ.
ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റിയത്?
എത്ര കൊല്ലമായി കാണും.
ഇത് മോള് അടിമകളെ കൊണ്ട് പണിയെടുപ്പിക്കും. അന്നൊക്കെ എന്തോരം ആൾക്കാരുള്ളത്. അതാ പറഞ്ഞേ.
പക്ഷെ അന്നത്തെ ആ ടെക്നോളജി എന്തുവായിരുന്നു?
അതുകൊണ്ട്
ഈ രണ്ട് കൈമേലും അത് ഒട്ടിയിരിക്കുക, താഴെ വീഴുന്ന എത്രയും കൊല്ലമായിട്ട്.
ChatGPT അതാ പറഞ്ഞത്, ആർക്കിടെക്ചർ പരമായിട്ട് വളരെ സമ്പന്നമായി
അതെ, ഒരു പക്ഷേ ഇത് പൊളിഞ്ഞു പോയില്ലായിരുന്നെങ്കിലോ?
വിഷയമായിരുന്നു തന്നെ.
അതെ
പൊളിഞ്ഞു പോയെന്ന് പറയാനും പറ്റത്തില്ല കംപ്ലീറ്റ്ലി.
അതെ, എന്നാലും നശിപ്പിക്കപ്പെട്ടു. ഇത് ബാക്കിയാണ്.
ഇതൊക്കെ നശിക്കണം. ഇവിടുത്തെ ഓരോ
അപ്പോൾ ശരിക്കും ഉള്ളത് എന്തുവായിരുന്നായിരിക്കും?
അതല്ല, ഇവിടുത്തെ ഓരോ തൂണിലുമുള്ള ഓരോ ശില്പങ്ങളും നോക്കണം, എല്ലാം ഡിഫറെന്റാണ്.
അതെ
വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരുപാട് കഥകൾ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട്.
അതെ, പല കഥകൾ, അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളും,
യെസ്, അന്ധവിശ്വാസങ്ങളാണെന്ന് പറയുന്നു, യഥാർത്ഥത്തിലുള്ള വിശ്വാസങ്ങളാണെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നതൊക്കെയാണ്. ഇവിടെ ചില നമ്മുടെ നാളുകൾക്കനുസരിച്ചിട്ടുള്ള കല്ലുകൾ കിട്ടുമെന്നൊക്കെ ഇവിടുത്തെ ചില ട്രൈബൽസ് ആയിട്ടുള്ള ആൾക്കാർ അതൊക്കെ വിൽക്കുന്നുണ്ടെന്നും ആ കല്ലുകൾക്ക് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സ്വഭാവം ഉണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ടുള്ള വിനോദസഞ്ചാരികൾ കണ്ടിട്ടുണ്ട്. പിന്നെ
പിന്നെ പാരാനോർമൽ ആക്ടിവിറ്റീസ്.
യെസ്, പാരാനോർമൽ ആക്ടിവിറ്റീസ് പലർക്കും ഇവിടെ വന്നിട്ടുള്ള വിദേശികളായിട്ടുള്ള സഞ്ചാരികൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് വളരെ ധ്യാന അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ സന്യാസിമാർ ചൂസ് ചെയ്യുന്നൊരു സ്ഥലമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ഒക്കെ ആത്മാക്കൾ ഇപ്പോഴും ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നുള്ള ന്യൂസുകളും ഇവിടെയുണ്ട്.
രാത്രിയിൽ അവർ കരയുന്ന ശബ്ദങ്ങളും നിലവിളികളും ഉണ്ടെന്ന് പറയുന്നു.
ഇതൊക്കെ വിശ്വാസങ്ങളുടെ പേരിലുള്ള സാധനങ്ങളാണ്.
എല്ലാം ChatGPT ആണ് കേട്ടോ.
പക്ഷേ യെസ്, ഇതൊക്കെ വിശ്വാസങ്ങളിലൂടെയുള്ള സംഭവങ്ങളാണ്.
ChatGPT.
പക്ഷെ അല്ലാത്ത കുറേ സ്ട്രേഞ്ച് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാരമില്ലാത്ത കല്ലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ഭാഗം മുട്ടാതെ എയറിൽ നിൽക്കുന്ന കൂട്ട് തോന്നിക്കുന്ന കല്ലുകൾ.
ഭാരമില്ലാത്ത കല്ല്, ആ
പക്ഷേ ആർക്കിയോളജിസ്റ്റുകൾ പറയുന്നത് അതിനും അതിൻ്റേതായിട്ടുള്ള ഒരു പഴയ ടെക്നിക്കുകളുണ്ട്, നമ്മൾ കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമാണ് അതിൻ്റെ ഒരു ഇതൊക്കെ പറയുന്നത്.
സയൻസ്,
പിന്നെ രാത്രിയിൽ പോലും ചൂടുവെള്ളം വരുന്ന ഉറവകളുണ്ട് ഇവിടെ ഗുഹകൾക്കിടയിൽ.
ഗുഹകൾക്കിടയിൽ ചൂടുവെള്ളം.
ആ ഗുഹകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പല ഗുഹകളും ഇപ്പോഴും ഇവിടെ കണ്ടെത്തിയിട്ടില്ല. ഇവിടെ 1000-ലധികം ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ, ക്ഷേത്രം.
ഇനിയും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് പല ക്ഷേത്രങ്ങളും.
അതെ
അതിനത്തിനും ഓരോ ക്ഷേത്രങ്ങളും മിസ്റ്റീരിയസ് ആയിട്ട് പല ന്യൂസുകളും ഉണ്ടെന്നാണ് ഇവിടുത്തെ ആൾക്കാരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, 1000 ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് ഇതെന്തുവാന്ന്. ഇത് എന്തോ വലിയ മുട്ടൻ സംഭവമാണ്.
യെസ്,
ഇത് വായിച്ചപ്പോഴാണ് ശരിക്കും ഇത് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായത്. അല്ലാതെ ഞങ്ങൾ ചുമ്മാ വന്ന് വായിലൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പം കൊള്ളാം, ചരിത്രം അറിഞ്ഞിട്ട് പോകണം.
തകർന്നു.
ഇനി ആരെങ്കിലും ഹമ്പി വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കണം.
ജസ്റ്റ് ChatGPTക്ക് അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വിസിറ്റ് ചെയ്യേണ്ട മെയിൻ ടെമ്പിൾസിനെ പറ്റി എല്ലാം കിട്ടും. പക്ഷേ ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് നമുക്കത് കണ്ടുപിടിക്കൽ ടാസ്ക്കാണ്. അതുകൊണ്ട് മാക്സിമം നേരത്തെ വന്നിട്ട് അതിനെ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ കയ്യിൽ വെള്ളവും കുടയും ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
വെള്ളവും കുടയും നല്ലതായിരിക്കും. കാരണം ഇത് ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഏരിയ. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്ക് ടയേർഡാവും നടന്ന് നടന്ന്. പക്ഷെ ഞങ്ങൾ ടയേർഡായില്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കണ്ടെത്താനായിട്ട് ഞങ്ങൾ ഇവിടെ ട്രാവൽ ചെയ്യുന്നു.
പിന്നെ യൂട്യൂബിൽ കണ്ട സാധനം മറ്റേ ഒരു അമ്പലത്തിൽ ചെന്ന് നോക്കുമ്പം വേറൊരു സംഭവത്തു നിന്ന് അമ്പലത്തിൻ്റെ നിഴൽ ഇവിടെ തല തിരിഞ്ഞ് കാണാൻ പറ്റും.
ഒരു സൈഡിലോട്ട്. യെസ്,
അത് എവിടെയാണെന്നൊന്നും അറിയത്തില്ല. ഇത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇവിടെ പറയില്ല, 1000-ലധികം ടെമ്പിൾസ് ഉണ്ട്.
1000.
സോ ആ 1000-ലധികം ടെമ്പിൾസിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല ടെമ്പിൾസും ഉണ്ട്. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ടാസ്ക്കാന്ന് തോന്നുന്നു.
അതെ, ഇതിനായിട്ടിനി വരണം.
ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഇനി ഒരു ദിവസം മാറണം. ഞങ്ങൾക്ക് വേറെ പരിപാടിക്ക് വന്നതുകൊണ്ട് മാത്രമേ ഞങ്ങൾ വിസിറ്റ് ചെയ്തേ ഇവിടെ.
അതെ, ഇനി നമുക്ക് ബാക്കി കാണാം. ഗൈസ്, ഇതാണ് ഇതിൻ്റെ ചെറിയൊരു റൂട്ട് മാപ്പ്. ഇത് 19 സ്ഥലങ്ങളുണ്ട്. നമ്മളിവിടെ കുറച്ച് സ്ഥലത്തൊക്കെ പോയി.
കുറച്ചല്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ചെയ്യും. നമ്മൾ ഫിനിഷ് ചെയ്യാത്ത 14-ാമത്തെ സാധനമാണ്.
അതെ, നമ്മൾ ഒന്നാമത് പോയി. അതാണ് അവിടെ വെച്ചാണ് നമുക്ക് തിരിച്ചറിവുണ്ടായത് ഇവിടെ വലിയൊരു സംഭവമുണ്ട്.
ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ കണ്ടില്ല, അതിൽ 14 മാത്രം കണ്ടില്ല.
ഇതിപ്പം നടന്നു വന്ന വഴി ഇത് അവിടെ കാണുന്ന അമ്പലമാണ് ഒന്നാമത്തെ പോയിന്റ്.
ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളിനി 6ഉം 16ഉം 6ഉം 16.
പിന്നെ ഇങ്ങനെ ഈ പുഴ നമ്മൾ കൊട്ടവഞ്ചി കണ്ട സ്ഥലം ഇവിടെ. അങ്ങനെ ഇവിടെ അതിന് മുന്നേ അപ്പുറത്തുള്ള അമ്പലം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
നമ്മളിനി കൊതിലിംഗ, പിന്നെ 6-ാമത്തെ ഏതാ വിഷ്ണു ടെമ്പിൾ, അവിടെ രണ്ട് വിസിറ്റ് ചെയ്യണം.
അതെ, ഇനി നമ്മൾ ഇവിടൊക്കെ പോകണം. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ടാറ്റാ മപ്പേ. ഗൈസ്, ഇതാണ് വരാഹ ടെമ്പിൾ.
വരാഹത്തിന്റെ ശില്പം.
ഓ, മഹാവിഷ്ണുവിൻ്റെ വേറെ ഒരു അവതാരം.
എനിക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഓക്കെ, ഇവിടെ എല്ലാം അടച്ചിട്ടേക്കും. ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് മറ്റേ 50 രൂപ നോട്ട് കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പേരിറങ്ങികൂടാ, ക്ഷമിക്കണം. അവിടെ കൊണ്ടാണ്. അവിടെ ചെല്ലുമ്പോൾ പേരെഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, അത് പറഞ്ഞു തരാം, പേടിക്കണ്ട. നമുക്കത് കണ്ടുപിടിക്കാം. അതിലേക്ക് പോകുന്ന വഴിയാണ് മറ്റൊരു പൊളിഞ്ഞു പോയ അമ്പലമായിരിക്കണം. അവിടെ 2 നില മണ്ഡപം. എവിടാന്നറിഞ്ഞൂടാ, നമ്മൾ പോണം. ഓ, ഇവിടെ നോക്കിയേ, കിടിലം വ്യൂ കാണിച്ചു തരാം. അയ്യോ പൊളി വൗവല്ലേ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞ നായക സിസ്റ്റം. ഗായ്സ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മറ്റൊരു സാമ്രാജ്യത്തിലെത്തിയിരിക്കുന്നു. ഓ, ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്, മറ്റിടത്തു നിന്നും വളരെ വ്യത്യസ്തം അല്ലേ? ഇവിടെ തണലൊക്കെ ഉണ്ട്, മരങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ എവിടെയോ ആണ്.
ചോട്ടാ ഭീമിലൊക്കെ കാണുന്നത്.
അതെ, ചോട്ടാ ഭീമിന്റെ സ്ഥലം ഇവിടെ.
അതാണ് അങ്ങോട്ട് പോകുന്നത്.
ആ, ഇത് മണ്ഡപമാണെന്നാണ് അവിടെ വായിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഇതിന്റെ എവിടെയോ ആണ് ആ 50 രൂപ നോട്ടിൽ കാണുന്ന ആ ഒരു ശില്പം ഉള്ളത്. നമുക്കിനി അവിടെ പോയി തപ്പാം. വേറൊരു കന്നഡക്കാരോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. നമുക്ക് പോവാം, ബാബക്കി പോവാം. ഗൈസ്, ഇവിടെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അവിടെ കുഞ്ഞൊരു കുളം. ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ. ഓ, ഇവിടെ ആൾക്കാർ നശിപ്പിച്ചതാ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട്. നമ്മളിങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. കൊണ്ടുവരുന്ന കുപ്പിവെള്ളം അതേപോലെ കൈ പിടിച്ച് തിരിച്ചു കൊണ്ടുപോകണം.
അതെ,
ഞങ്ങളൊക്കെ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരാണ്.
സേവർ.
ഓ, ഇവിടുന്ന് നോക്കിയേ ഗൈസ്, ഇത് ഞാൻ വീണ്ടും നിങ്ങളെ മിസ്ലീഡ് ചെയ്യുവാണോ അല്ലേ അറിയത്തില്ല. എൻ്റെ ഒരു ഭാവനയിൽ ഇത് മണി കെട്ടി തൂക്കിയിട്ട സ്ഥലമായിരിക്കണം. അവിടെ അമ്പലത്തിൽ പൂജ നടക്കും, മണി അടിച്ചോട്ടെ അല്ലേ അഖിലേഷ്? ഇത് മണി കെട്ടി തൂക്കിയിട്ട സ്ഥലമാവാനല്ലേ സാധ്യത? അതെ, ആവാനാണ് സാധ്യത. തെറ്റാണെങ്കിൽ നമുക്കറിയത്തില്ല. അതെ, എനിക്കും കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നി. ഗൈസ്, ഇവിടെ നടന്ന് നടന്ന് ഞങ്ങൾ ആൾക്കൂട്ടമുള്ള ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നു. അവിടെ എന്തോ വണ്ടിക്കകത്ത് പോകാനുള്ള ക്യൂ ആയിരിക്കണം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ 50 രൂപ നോട്ടിരിക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആൾക്കൂട്ടമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം ഇത് കാണാൻ വന്നവരാ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എത്ര രൂപയാണെന്ന് നോക്കിയിട്ട് പറയാം.
ബാഡായിപ്പോയി.
അതെ അതെ, അതിന് മാത്രമേ ഉള്ളൂ ഇവിടെ പൈസ എന്ന് തോന്നുന്നു. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തോണ്ടിരിക്കുക. അവിടെ ഒരു QR കോഡുണ്ട്, അത് വെച്ചിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും പറ്റുമെങ്കിൽ അപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. വെയിറ്റ്.
ഒരാൾക്ക് ടിക്കറ്റ് 35 രൂപ ഒരാൾക്ക് ടിക്കറ്റ്.
ആ എടുത്തോ ഗൈസ്. അപ്പോൾ ഒരാൾക്ക് 35 രൂപയാണ് ടിക്കറ്റ്. സൂര്യോദയം തൊട്ട് സൂര്യ അസ്തമയം വരെയാണ് ടിക്കറ്റിന് വാലിഡിറ്റി ഉള്ളത്. ഒരു ദിവസത്തേക്ക് ഒരു ടിക്കറ്റ്. ഇന്ന് രാവിലെ വന്നെടുത്താൽ വൈകിട്ട് വരെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് 3 ടിക്കറ്റ് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ എൻട്രൻസിൽ കൂടെ അകത്തോട്ട് കയറാം. പിന്നെ നമുക്ക് ആ 50 രൂപ നോട്ടിലുള്ള ആ സംഭവം കാണാം. Come on. ഓ ഇവിടൊക്കെ കണ്ടോ എന്ത് ഭംഗിയാ. അതൊക്കെ നമ്മൾ കണ്ടിരിക്കണം. ഓ ബ്യൂട്ടിഫുൾ. ഇവിടെ വണ്ടി സർവീസൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങൊക്കെ കൊണ്ടുപോകും. ഗൈസ്, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇതുവഴി കയറിയാലാണ് ആ സംഭവം കാണാൻ പറ്റുന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് 5 പേർക്കും ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. ഓ കാര്യം വെക്കണം. ഇതാണത്. ബാഹുബലി. അയ്യോ തീ. വാവ്.
നീ അതേ നീ അതേ ഞാൻ
വേണ്ട, എൻ്റെ മോനെ കൊള്ളാം, കിട്ടില്ല. ഇത് കൊള്ളാല്ലേ? അപ്പുറത്തതിൽ നിന്നും വളരെ വ്യത്യസ്തകരമായ മറ്റൊരു കവാടം, വലിയൊരു സംഭവം. ഇതിലേതാണ്? ദേണ്ട ഇതല്ലേ അത്? നോക്കട്ടെ, കാണിച്ചേ.
ആംഗിളിൽ വ്യത്യാസമാണ്.
ആ സൈഡിൽ നിന്ന് എടുക്കണം.
അവിടെ പോണം, ആ ആംഗിൾ.
ഇതാ വാൻ മാരിയോ. ഓ ഗൈസ്, ഇതാണ് ആ സംഭവം. ഗൈസ്, അങ്ങനെ നമ്മൾ അത് കണ്ടിരിക്കുന്നു. ഇതാണ് ആ 50 രൂപ നോട്ടിലുള്ള ആ ഒരു സംഭവം. പക്ഷെ ഇതിൻ്റെ പേര് ഞാൻ ഇപ്പോഴും പഠിച്ചില്ലല്ലോ, പഠിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാം.
കൂട്ടാ.
ഇവിടെ ഏതാ ഒരു കൊട്ടാരം, ഫോറിനേഴ്സൊക്കെ ഉണ്ട്.
Wow, this is beautiful. ഇതായിരുന്നു, ഇത് അതിൻ്റെ എക്സിറ്റാന്ന് തോന്നുന്നു. ഗൈസ്, അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ മനോഹരമായ വ്യത്യസ്തകരമായ ഒരു വിഷ്വലായിരിക്കും. നമ്മുടെയൊക്കെ വിഷ്ണു ആണ് അത് സജസ്റ്റ് ചെയ്തത്. അത് നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ വിഷ്ണുവിനെ അവിടെ കിടക്കുന്നത് കാണാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് മണ്ടയ്ക്കോട്ട് നോക്കണം. വാവ്, ഇങ്ങനെ ഒരു വ്യൂ ആയിരിക്കും. ഓ, തല കുത്തി കിടന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അയ്യോ, എന്താ കഴിഞ്ഞോ ഗൈഡ്?
കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തത് കഴിഞ്ഞു.
പാക്കപ്പ്.
ഇനി നമുക്ക്
എവിടാ മ്യൂസിക്കൽ പില്ലേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞത്?
അതാണ് മ്യൂസിക്കൽ പില്ലേഴ്സ്.
പക്ഷെ അവിടെ കേറ്റത്തില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്ക് താഴത്തെ പില്ലറിനകത്ത് കൊട്ടി നോക്കിയാലോ?
ആ, കൊട്ടി നോക്കാം ഗൈസ്, നമുക്ക് എന്തായാലും കൊട്ടി നോക്കാം. ഗൈഡ് പോലെ ഗൈസ്. അപ്പം ശരിക്കും ഇതാണ് മ്യൂസിക്കൽ പില്ലർ. പക്ഷെ അവിടോട്ട് കയറ്റത്തില്ലെന്ന് ആ ഇരിക്കുന്ന സെക്യൂരിറ്റി പറഞ്ഞുകൊണ്ട് നമുക്കിനി ഇവിടുന്ന് തിരിച്ചിറങ്ങാം. ഓ കൊള്ളാം കേട്ടോ. അതുകൊണ്ടേ മറ്റേ സംഭവം
ഏത് സംഭവം?
പുറകെ കാണുന്നില്ലേ? അയ്യോ അതല്ല, അത് ഏതോ പെണ്ണ്. ആ പുറകിലുള്ള 50 രൂപ നോട്ട്. ഇതെല്ലാം കൊള്ളാം, കിടിലം. ഓ, ഇതൊക്കെ വൈഡ് നോക്കിക്കേ, എന്ത് രസമാണ്.
മാറ്റി.
നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരു ഗൈഡിനെ വിളിക്കണം. അറിവില്ലാത്ത ആളുകളുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല അല്ലേ അഖിലേഷ്? ചില ഗൈഡുകളുണ്ട്, ഗൈഡാണെന്ന് പറഞ്ഞ് നടക്കുന്നവര്. അപ്പം ഗൈഡിനെ വിളിക്കണം. അത് ഗൈഡൊന്നും അല്ല കേട്ടോ, അത് ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ഇപ്പുറത്താ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഗൈഡാക്കിയതാ. അപ്പൊ ഇനി ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ പോവാം. അങ്ങനെ നമ്മുടെ കല്ല് കൂട്ടി വെച്ചേക്കുന്നത് എന്തിനാന്നുള്ള രഹസ്യം മനസ്സിലായിട്ടുണ്ട്. കല്ല് കൂട്ടി വെക്കുന്നത് വീടില്ലാത്തവർക്ക്, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ ഇങ്ങനെ കല്ല് കൂട്ടി വെക്കണം ആലിൻ്റെ ചുവട്ടിൽ.
തൊട്ടിൽ കിട്ടുന്നയോ? തൊട്ടിൽ കിട്ടുന്നോ?
തൊട്ടിൽ കെട്ടുന്നതല്ല, അത് ഒരു കല്ല് കെട്ടി അതേ തൂക്കിയിടുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താഗ്രഹം ഉണ്ടെങ്കിലും സാധിക്കാൻ എന്നുള്ള വിശ്വാസം. അല്ലാതെ ഗൈഡ് പറഞ്ഞ പോലെ പിള്ളേരുണ്ടാവാനായിട്ടല്ല കല്ല് കൂട്ടി വെക്കുന്നതും തൊട്ടിൽ കെട്ടുന്നതും ഒന്നും. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ ഗൈഡിനെ വിശ്വസിക്കരുതെന്ന്.
തൊട്ടിൽ കിട്ടുന്ന പിള്ളേരുണ്ടാവാനാടാ. തൊട്ടിൽ കിട്ടുന്ന പിള്ളേരുണ്ടാവാനാ.
തൊട്ടിലല്ലല്ലോ അത്, അല്ല, അതൊരു തുണി കല്ല് ചുറ്റി വെക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തൊട്ടിലല്ലേ? നീ ഒന്ന് പോയി നോക്കിയിട്ടൊന്ന്. അത്രേ ഉള്ളു.
That's not തൊട്ടിൽ. ഗൈഡാണ്, വലിയ ഗൈഡ് തന്നെ. Okay guys.